ഹലോ, Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇതുവരെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇതെല്ലാം ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ പൈസക്ക് നല്ല അത്യാവശ്യമുള്ള സ്ഥലത്തേക്കാട്ടോ ഞങ്ങൾ പോണത്. അങ്ങനെ ATM-ന്ന് പൈസ എടുക്കാൻ കയറിയതാണ് കേട്ടോ.
നിങ്ങൾക്കേ ഇന്നായിട്ട് ഈ ഇതിന് പോകണ്ടല്ലോ സാധനം മേടിക്കാൻ. അപ്പൊ എന്താ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്? എന്ത് പറഞ്ഞാണേ? എന്ത് മേടിച്ചൂടെ?
എന്തും മേടിച്ച, നോ പ്രോബ്ലം. പൈസ നശിപ്പിക്കാത്ത രൂപത്തിൽ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, വേസ്റ്റ് അല്ലാത്ത സാധനങ്ങൾ എന്തും മേടിച്ചു.
ഇതിപ്പോ എടുക്ക പോണ പട്ടാമ്പിയുടെ.
മുഹമ്മദ് ട്രേഡിംഗ് കമ്പനി, വളാഞ്ചേരിത്തെ വലിയ ഹോൾസെയിൽ ഡീലർമാരാണ്.
ഇത് എവിടെ എങ്ങനെയായിട്ട് വരിക കട?
കൊട്ടാരം, വളാഞ്ചേരി.
അപ്പോൾ എന്നെയും കൊണ്ട് ഇങ്ങോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മുഹമ്മദ് ട്രേഡിങ് കമ്പനി ഈ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്നാണ് ഇവർ ഒന്നായിട്ട് സാധനങ്ങൾ മേടിക്കാറ്. മാസത്തിൽ ഒരിക്കലൊക്കെ ഇവിടെ വന്നിട്ട് മേടിക്കാറ് കേട്ടോ.
ഈ അരിന്റെ കിലോ വില
ഒന്നായിട്ട് പലചരക്ക് സാധനങ്ങളൊക്കെ, അരി സാധനങ്ങൾ, കടല, അങ്ങനത്തെ ഒക്കെ. അപ്പോൾ എന്നായിട്ട് വന്നാൽ ഒന്നും കൂടി കൂടുന്ന അവർക്കറിയാം. അപ്പോൾ നമുക്ക് വീഡിയോ നല്ലപോലെ ഒന്ന് കണ്ടു നോക്കിട്ടോ.
അതിനോ നമ്മളേതെടുക്കണേ?
നമുക്ക് സാധാ ഓട്സ് മതി.
ശരി.
210.
ഇനിയെന്താ ഇവിടെ? ട്യൂണ ഉണ്ടോ അവിടെ? ട്യൂണ മീനിന്റെ ടിന്നുണ്ടോ?
ഫിഷിന്റെ
രാഗി
ചോറുന്നിട്ടില്ലേ?
രാഗി
ഈ ഐറ്റംസ് എന്തെങ്കിലും അവിടെ ഉണ്ടടി?
നോ. റസ്ന. അതൊക്കെ എണ്ണക്കുപ്പിയല്ലേ? മേലുള്ള നന്നാരി കുപ്പി അതാ. പിസ്താ സോസ്.
ഇനി എന്താ വേണ്ടത് ഇവിടുന്ന്? നമ്മൾ വെള്ളം കൂട്ടി അടിക്കണല്ലേ?
ആ, മിക്സിക്ക് കൂട്ടിയിട്ട്.
വെളിച്ചെണ്ണ വേണ്ട.
വേണ്ട. പിന്നെ കല്ലുപ്പ് പൊടിപ്പം തരും.
അബിയേ,
ചെറിയ
നമ്മൾ വന്നാൽ നമ്മളെ നല്ല പരിഗണിക്കുന്ന ആളാണ്. പെട്ടെന്ന് പെട്ടെന്ന് സാധനം എടുത്തരും മുപ്പത്തിയേഴ്. ഈ ഇത് വേണോ?
മുതിരല്ലത്.
ഇത് മുതിരല്ല, ഇത് പയറ്.
പരിപ്പ്, ഇത് പയറ്.
ഉഴുന്ന് വേണ്ടല്ലോ.
മൺപത്ത് വേണമെങ്കിൽ.
ഉഴുന്ന് വേണോ? ഉഴുന്ന് വേണോ?
ആ, ഉഴുന്ന് വെച്ചാല് ഉഴുന്ന് അവിടെ അര കിലോ.
എന്താ ഒന്നാണ്ട്? അരക്കിലോ.
ഇനിയിപ്പോ ഉഴുന്നില്ലാണ്ട് ഇപ്പൊ അവിടെ ചെറുപയർ വേണ്ട.
ചെറുപയറോ?
ചെറുപയർ അങ്ങനത്തെ ഒരു ഐറ്റംസും ഇല്ല അവിടെ. കടല ഐറ്റംസ് ഒന്നും ഇല്ല.
ഇല്ല.
അതാ ഞാൻ പറഞ്ഞത്. ഇതുണ്ട്, വെള്ളക്കടല കുറച്ചുണ്ട്.
കായ് ആണ്ട് ആണ്ടെത്തും മേലക്ക്.
റവ എന്തേലും വേണോ? റവ, മൈദ എന്തേലും?
താത്താനെ കൊടുന്നിട്ടേ
റവ, മൈദ എന്തേലും വേണോ? മൈദ, മൈദ.
മൈദ അവിടെ ഇല്ലേടി? മൈദ വേണ്ട.
വേണ്ട. റവ വേണോ?
വേണ്ട.
ശർക്കര, അതിൽ.
ആ, റവ എടുത്താണ് ഒരു അര കിലോ.
ശർക്കര എടുത്തോളൂ.
ശർക്കര ഒരു കിലോ എടുത്തോളൂ.
അറിയില്ല.
ഞാൻ ലിസ്റ്റാക്കി വരുമ്പോ എന്താ ഒരു ടാർജറ്റ് ഉണ്ടാവും ചേച്ചിയെ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് വാരി കൊണ്ടുപോകണേ നമുക്ക് നഷ്ടമാണ്.
അതല്ലേ താത്ത വന്ന താത്ത എല്ലാം കൊടുക്കുള്ളൂ അല്ലേ?
നിങ്ങളോട് ഞാൻ പറഞ്ഞേ, ഞാൻ
ഉപ്പൊന്നും വേണ്ടല്ലോ.
ഒരു 2 പാക്കറ്റ് ഉപ്പ് വെക്ക്, പൊടി. നമ്മളെ സാമ്പിൾ സോപ്പ് അവിടെ.
പിടിച്ചാ ഞാൻ സാവോനൊക്കെ സാവോനോട് എക്സോകട്ട
ചെറുതാ.
ഇതാ സാവനതാ.
ഇതൊക്കെ.
അത് മൂപ്പരോട് പറഞ്ഞാൽ മതി, മൂപ്പര് എടുത്ത് തരും.
ഏതാണ്ട് സെറ്റാവണ്ടേ?
എക്സോകട്ട.
സെറ്റല്ലാണ്ട് നാളെ.
ആ, അത് രണ്ടെണ്ണം വെക്ക്, ഒന്നും കൂടെ വെക്ക്.
പിന്നെ സാവോന്.
സാവന.
കബനി എക്സൽ ഒരു 3 വര.
എക്സൽ വന്നിട്ടില്ല.
ഇതാ കബനി എക്സൽ ഇരിക്കുന്നു. അതന്നെ. അത് കബനി എക്സൽ ഇല്ല.
എക്സൽ അല്ല. അത് സ്പീഡ് എക്സൽ.
ഏ,
സാമ്പിൾ സോപ്പ് വേണോ?
സാമ്പിൾ സോപ്പ് വേണം. ഇവന്റെ മറ്റേ നീല ബോക്സിൽ വരണില്ലേ?
ഉണക്കി.
ബിസ്ക്കറ്റ് എടുത്തു.
കേട്ടാ.
ഏതാ വേണ്ടിച്ചാ നോക്കിക്കോ.
മധുരം കുറവുള്ള ബിസ്ക്കറ്റൊന്നുമില്ല. മാരിഗോൾഡ്
ആ, എടുത്തോ, ഒന്നെടുത്തോ.
ഇതാ.
അങ്ങനെ.
ഇതാക്കണം ഓട്സിന്റെ.
ആ എടുത്ത രണ്ട് പേരും എടുത്ത. ആ മറ്റേത് ഒഴിവായിക്കോളാം, മറ്റേത് ഒഴിവായിക്കോളാം. ഓട്സിൻ്റെ ബിസ്ക്കറ്റ് എടുത്ത രണ്ടെണ്ണം.
ഇത് ഇതെന്താ സാധനം? കാർബൺ.
ഇതെടുത്ത രണ്ടെണ്ണം, അത് രണ്ടെണ്ണം എടുത്താൽ നല്ല ബിസ്ക്കറ്റ്.
ഓട്സ്.
ഇനി എന്തേലും ആലോചിച്ച് നോക്ക്, എന്തേലും മറന്നിക്കണോ?
ഇങ്ങനെ ദുബായിട്ട് കൊണ്ടാട്ടമുളകാണോ? ഇതാ പതുങ്ങിക്കോ.
ആ എടുത്തൊന്ന്.
പിന്നെ എന്താണ് ഇത്? രാഗിപ്പൊടി ഉണ്ടാവോ? രാഗിപ്പൊടി ഉണ്ടാവോ?
ബിരിയാണി
രാഗിപ്പൊടി ഉണ്ടാ? എന്താ കിലോ വില?
അപ്പോൾ
ഇവിടെ വൈറ്റ്.
ഏതാണ്?
ഇത് മറ്റേ രാഗിയുടെ ഒക്കെ.
അത് രാഗിപ്പുട്ട് പൊടിയാണ്, ചോളത്തിൻ്റെ ഒക്കെ. അത് വേണ്ട. ചപ്പാത്തി പൊടി വേണ്ടല്ലോ നമുക്ക്.
വറുത്ത റവ. റവ എടുത്തില്ല നിങ്ങൾ?
ആ ചപ്പാത്തി പൊടി വേണ്ടല്ലോ. കൊടംപുളി വേണോ?
കസ്റ്റാർഡ് പൗഡർ. കൊടമ്പുളിയാ? അത് കൊടമ്പുളിയാ?
പാക്കായി വേണ്ട. അല്ലത് മുന്തിരിയാ.
ഉണക്കമുന്തിരിയാണ്. എടുക്കണ്ടോ? റോസിൻ്റെ
അത് വേണം. ഒരു മിനിറ്റ്, എനിക്കൊരു നെയ്യ് വേണം.
200 200.
കസൂരി മേത്തി. അപ്പോൾ ഇതോ ഒറിഗാനോ.
എനിക്ക് സർഫ് പൊടി അവിടെ ഉണ്ടോ പെരയില്?
ഞാൻ അങ്ങോട്ട് പറയില്ല, വന്നിരിക്കണ സർഫ് എടുത്തോളിന്ന്.
ആ എന്നാൽ ഒരു സർഫ് ഓഫർ റേറ്റിന്.
സർഫ് കഴിഞ്ഞിക്കണ്.
ചോള 1/2 കിലോ, പിന്നെ ഡബിൾസിൻ്റെ രായിപ്പൊടി 1 കിലോ, 13 ഒരു പാക്ക്,
ഒന്ന് വെയില.
എക്സ സെറ്റ് ഒന്ന്, ആ രണ്ട് കാ
നമ്മൾ മേടിച്ച സാധനങ്ങൾ. പച്ചരി എവിടെ?
പച്ചരി കാണും. ആ
എന്താ പാട്?
45 ഐറ്റം,
ഫുഡടിച്ചോ?
45 ഐറ്റം.
ഓക്കെ, ഇൻഷാല്ലാ.
അവിടെ ബില്ല് ബില്ല് എന്താ അയാൾ വിളിക്കുന്നത്?
എടുത്തോ, വീഡിയോ എടുത്തോ.
ഞാൻ ഇവിടെ വീഡിയോ എടുത്തു. എവിടെ ബില്ല്? എന്താണ്?
അല്ല, അതൊന്നും.
മതി, നാലാ.
ഹൃദയം പൊട്ടിന്റെ.
പിന്നെ ഹൃദയം വട്ടം തിന്നാനുള്ള സാധനല്ലേ.
ആ, ഞാൻ വരാം.
പോവാ.
ആ.
പോ.
ആയിക്കോട്ടെ.
ആ ചങ്ങായി പറഞ്ഞു നമുക്ക് കൂട്ടുകാരൊക്കെ കൂടി പൊളിച്ചാ.
ആ.
ആ ചങ്ങായി പറഞ്ഞ എന്താ, നമ്മളിങ്ങനെ ടൂർ നോക്കുമ്പോ അടിച്ചു പോയിട്ട് ആ പെണ്ണുങ്ങൾ വിളിച്ചു അങ്ങനെ ഉണ്ട്. അപ്പൊ ഒരു ജാതി മോശമാണ് അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കിയാ മതി എന്നാ പറഞ്ഞത്.
ആ.
പക്ഷെ ഏപ്രിൽ ആകുമ്പോ വരികയാണെങ്കിൽ റൂമുണ്ട് അവിടെ ദുബായിൽ എടുത്തിച്ചിട്ട്.
ഇൻഷാല്ലാ, ഞാൻ വരും. ഒരിക്കലും പെണ്ണുങ്ങളായിട്ട് പർച്ചേസിന് പോകാൻ പാടില്ല.
ആ. എന്താണോ ഞാൻ
കണ്ടത് മുഴുവൻ വാരിയിടില്ല കൊട്ടയിലേക്ക്.
കണ്ടത് മുഴുവൻ ഞാൻ ആവശ്യത്തിനുള്ളത് തിന്നാനുള്ളത് മാത്രം.
കണ്ടത് മുഴുവനും വാരിയാണ്ടിട്ട കൊട്ടയിലേക്ക്.
കടലകള്.
എന്നിട്ട് അത് വേണം ഇത് വേണം. ഞാനാണ് പോണിച്ചപ്പോ ഞാൻ ഈ സാധനം ഒരു 2500 റുപ്യ ഞാൻ ഒതുക്കും. 4600 റുപ്യ, എത്ര? 4400 റുപ്യ ബില്ലത്.
അതിലിപ്പോ അനാവശ്യമായിട്ട് മേടിച്ച ഒരു പാസ്തയാണ്, എല്ലാം ഒന്നുമില്ല.
സമ്മതിച്ചിക്കണ എന്നൊക്കെ.
എന്തത്തെ നിങ്ങള് വീട്ടാവശ്യത്തിന് പറ്റുന്ന സാധനം തന്നെയാണ് അതിലുള്ളത്. ആകെ വേർത്തല്ല നിങ്ങള് കാശ് കഴിക്കുന്ന പോകുമ്പോ
ടെൻഷനാണ്, ടെൻഷൻ, പൈസ പോയ ടെൻഷൻ.
തിന്നുമ്പോ ഈ ടെൻഷൻ ഇല്ലല്ലോ.
പോലൊക്കെയാണ്. എന്ത് പൈസ വേറിനോട്ട് വെച്ചാണ് സാധനം വീട്ടിലേക്ക് മേടിക്കണ്ടല്ലോ.
അങ്ങനെ പറയും, ഒക്കെ ശരിയാവും. എന്താണ് ആരോ പറയുന്നത്, എല്ലാം ശരിയാവും.
ഒക്കെ ശരിയാവും, ബാബാക്കണ്ട് പറ്റിയാ പിന്നെ.
എന്നും ഈ സമയത്തെ പർച്ചേസിന് ഇറങ്ങിയാൽ മതി. പോണ എന്താ വെച്ചാൽ ഈ നമുക്ക് നമ്മളാ പഠിക്കാൻ പോയിരുന്ന അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. അപ്പുറത്ത് കൂടി ഇപ്പൊ പെൺകുട്ടികൾ ഇങ്ങനെ പോകണ നമ്മളിങ്ങനെ നോക്കാൻ തോന്നും ഞമ്മക്ക്.
അതിന് ആൺകുട്ടികളും അപ്പുറത്ത് കൂടി പോകുന്നുണ്ട്.
നോക്കിക്കോളി, നോ പ്രോബ്ലം. രസം തന്നെയാണല്ലേ?
നിങ്ങൾക്ക് പഴയ ഓർമ്മകളിലോട്ട് പോകുന്നുണ്ടോ ഇതൊക്കെ കാണുമ്പോ?
എന്റെ ഒപ്പം പഠിച്ച ഒരാളെ വീട് ഇവിടെ ഉണ്ട്.
എനിക്കറിയാം. അപ്പം അങ്ങനെ ഇന്നത്തെ വ്ളോഗാണ്ട് അവസാനിച്ചിട്ടാ. ഇപ്പം സ്കൂളൊക്കെ ഇട്ട് വരും നീപ്പൂസൊക്കെ, അപ്പത്തിന് വീട്ടിലേക്ക് എത്തണം. അപ്പം ഈ ചെറിയ vlog ഞങ്ങളിവിടെ എന്താക്കണേ നിർത്തുകയാണ്. ഇനി അടുത്ത നല്ല വീഡിയോയുമായിട്ട് വരാം.
Wind up.
Okay, bye, thank you. അപ്പോൾ ഞാനിതാ അവിടുന്ന് മേടിച്ച സാധനങ്ങളാണ് കേട്ടോ. ആവശ്യമുള്ളത് മാത്രമേ മേടിച്ചിട്ടുള്ളൂ, അനാവശ്യമായിട്ടൊന്നും മേടിച്ചിട്ടില്ല. അനാവശ്യമായിട്ടുള്ള ഒരു പാസ്ത മക്കൾക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കൊടുക്കണ്ടേ. ഞങ്ങളിങ്ങനെയാണ് കേട്ടോ, ഒരു മാസം അല്ലെങ്കിൽ ഒരു 1.5 മാസമൊക്കെ കൂടുമ്പോൾ ഇതേപോലെ ഒന്നായിട്ട് മേടിക്കലാണ്. പിന്നുള്ളതൊക്കെ ഈ അടുത്തുള്ള കടയിൽ നിന്ന് ചെറിയ ചെറിയ സാധനങ്ങളിങ്ങനെ മേടിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറേ ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ നമുക്ക്. അപ്പോൾ നിങ്ങൾ എന്നെ പോലെയാണോ, ഇതേമാതിരി മേടിക്കലാണോ? അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.